ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുറച്ച് ലൈറ്റായിട്ടായിട്ടോ എഴുന്നേറ്റ് വന്നാൽ നല്ല രീതിയിൽ വെയിലുറച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ കഴിയാത്തതുകൊണ്ട് തന്നെ അങ്ങനെ മെഷീനിൽ കിടക്കുകയാണ്. രാവിലെ എഴുന്നേറ്റ് വരുവാണെന്നുണ്ടെങ്കിൽ അതങ്ങ് പെട്ടെന്നങ്ങ് വിരിച്ച് മാറ്റിയേക്കും. ഇപ്പം ഇന്ന് അതിനും സാധിച്ചില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇതിൻ്റെ പരിപാടി നടക്കുന്നതുകൊണ്ട് ഒരുപാട് ലേറ്റായിട്ടാണ്. അപ്പോൾ കൊറിയർ രാവിലത്തേക്ക് സെറ്റാക്കി വെച്ചിട്ട് ജിമ്മിന് പോകാനുള്ള ഒരുക്കമായിരുന്നു. പക്ഷേ താമസിച്ചായി പോയി കൊറിയറെല്ലാം സെറ്റ് ചെയ്തിട്ട് കിടന്നത്. അതുകൊണ്ട് താമസിച്ച് എഴുന്നേറ്റ്. ഇന്നിനിപ്പോൾ ഒരു മൂഡില്ലാത്തത് കൊണ്ട് വീണ്ടും മാറ്റി വെച്ച്. അപ്പോൾ തിങ്കളാഴ്ച പോകാമെന്നാണ് എൻ്റെ വിചാരം. എല്ലാ ആഴ്ചയിലും തിങ്കളാഴ്ച ഉണ്ടല്ലോ, അങ്ങനെ ഏതെങ്കിലും ഒരു തിങ്കളാഴ്ച തുടങ്ങാം. അപ്പം അങ്ങനെ വെയിറ്റ് എനിക്കിപ്പോൾ എയ്റ്റി പോയിൻറ്റ് ഫോർ സീറോ ആയി. അപ്പോൾ ഒരുപാട് പേര് വെയിറ്റ് ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാലും എന്നെ ഇട്ടുകൊണ്ടൊരു പറ്റിക്കലാണ്. ആ ഒരു ഏഴ് ഏഴെന്നുള്ളൊരു ഡിജിറ്റ് കാണാനായിട്ടുള്ള ഒരു രക്ഷയില്ലാന്ന് തോന്നുന്നു. അങ്ങനെ ലേറ്റായിട്ട് എഴുന്നേറ്റത് കൊണ്ടും ഒരുപാട് ദിവസത്തെ ആഗ്രഹം കൊണ്ടും ഇന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പം നമുക്ക് ഡയറ്റ് ചെയ്യുമ്പോഴത്തേക്കും റവ നല്ലതാണ് കഴിക്കുന്നതെന്ന് ഞാൻ ഈയിടെ നമ്മുടെ ഡോക്ടർ ഡാനിഷ് സലീമിൻ്റെ വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലാക്കിയത്. അങ്ങനെ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് സവാളയും നമ്മുടെ വേപ്പിലയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് എല്ലാവർക്കും കൂടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം റവ നല്ലതാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് എന്തായാലും കഴിക്കണം. അല്ലെങ്കിലും എനിക്കിപ്പോൾ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ റവ കഴിക്കുന്ന ഡയറ്റിന് എങ്ങനെയാണെന്ന് അറിയത്തില്ലായിരുന്നു. ആ ഒരു സംശയം കാരണം നമ്മളിങ്ങനെ ഒഴിവാക്കി നിർത്തിയതാണ്. അപ്പോൾ എന്തായാലും നല്ല ചൂടോട് കൂടി അങ്ങ് ഉപ്പുമാവ് ഇന്ന് കഴിക്കാമെന്ന് കരുതി. അങ്ങനെ നല്ല അടിപൊളി നല്ല ഫ്രൈഡ് റവ ആയതുകൊണ്ട് നമ്മൾ റവ വറുത്തില്ല. അപ്പം നോർമൽ സാധാ റവ വാങ്ങിക്കുമ്പോഴാണല്ലേ നമ്മൾ വറുക്കണത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് നല്ല സിമ്പിളായിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും, അതുപോലെ തന്നെ രുചിയോടുകൂടി കഴിക്കുകയും ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ഞാനിന്ന് റവയുടെ ഉപ്പുമാവും മുട്ടക്കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം സിമ്പിൾ പടപടേന്ന് അങ്ങ് നടന്നു. ആ കാര്യം അങ്ങ് കഴിച്ച് വെച്ചാലും നമുക്ക് ഇനിയും പാക്കിങ്ങിൻ്റെ കാര്യങ്ങൾ എല്ലാം കിടക്കുകയാണ്. അപ്പോൾ വീട്ടുപണിയും നമ്മൾ വീട്ടിൽ തന്നെ ഒരു ഹോം മെയ്ഡ് പ്രോഡക്റ്റും കൂടെ ഉണ്ടാക്കുമ്പോഴത്തേക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാകും. നമ്മളെല്ലാ വശത്തേക്കും ചെന്നെത്തുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഇച്ചിരി മാനേജ് ചെയ്യാൻ പാടുള്ള കാര്യമാണ്. കാര്യം ചെറുക്കാപ്പിയും കൂടെ ഉള്ളതുകൊണ്ടാണ്. പിന്നെ അവൻ അംഗനവാടി പോകാൻ തുടങ്ങിയാൽ നമുക്ക് കുറച്ചുകൂടി ബുദ്ധിമുട്ട് ഒഴിവാകും. അങ്ങനെ നമ്മൾ സ്ഥിരം പറയും കേട്ടോ, അംഗനവാടി പോകണ്ടേന്ന് നിൽക്കുമ്പോഴത്തേക്കും പറയും വേണ്ട ഞാൻ കാറിൽ പൊക്കോളാന്ന് പറയും. അപ്പോൾ അങ്ങനെ രാവിലെ എൻ്റെ ഗ്രീൻ ടീ ഒക്കെ കുടിച്ച് ഞാനൊന്ന് പാക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് പോയിരുന്നപ്പോഴത്തേക്കും കരഞ്ഞുകൊണ്ട് ഓടി വന്ന് എൻ്റെ മേത്ത് കയറി ഇരിക്കുകയാണ്. പക്ഷേ ഇനി വിട്ടുപോണ ലക്ഷണമൊന്നുമില്ല. എന്നാലും ഞാൻ ഇറങ്ങുമോ മോനെ ഇറങ്ങുമോ മോനെ എന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു എൻ്റെ ഒരു ഫ്രണ്ടിൽ ചോദിച്ചതേ ഉള്ളൂ, നമ്മുടെ വില്ലൻ വാസു എന്ത് ചെയ്യുന്നു? ആ കേട് തീർക്കാനായിട്ടാണെന്ന് തോന്നുന്നു ക്യാമറ കണ്ടപ്പോഴത്തേക്കും നമ്മുടെ വില്ലൻ വാസു ഓടി വന്ന് എൻ്റെ മേത്ത് കയറി ഇരിക്കുകയാണ്. പക്ഷേ ഇന്ന് കൂറളൊക്കെയാണ് എഴുന്നേറ്റ് വരവ്. അങ്ങനെ ഞാൻ ദേ അവിടെ ഇരുത്തി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് അപ്പോൾ ഉപ്പുമാവിൻ്റെ ഒപ്പം പച്ചക്കറിയൊന്നും രാവിലെ എടുക്കാനുള്ളൊരു മൂഡില്ല. അങ്ങനെ ഒരു ഗ്രീൻ ടീയും കുടിച്ച് രണ്ട് മുട്ടയും അതുപോലെ തന്നെ ഒരല്പം ഉപ്പുമാവ്, ആ കൊതിയും തീരും. അങ്ങനെ നമുക്ക് വിശപ്പും മാറും. കുറച്ചൊരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാനൊരു നമ്മുടെ സ്മൂത്തിയും കൂടെ എടുത്ത്, കാര്യം ഒരുപാട് ദിവസമായി സ്മൂത്തി കഴിച്ചിട്ട് അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ സ്മൂത്തിയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയാണ് രാവിലെ കഴിഞ്ഞു പോയത്. എത്രയാണെന്ന് പറഞ്ഞാലും നമുക്ക് സ്മൂത്തി ഒഴിവാക്കി നിർത്താനൊരു മടിയാണ്. അങ്ങനെ വെളിയിൽ കിടന്ന് കറങ്ങിയപ്പോഴത്തേക്കും നണ്ടറ നല്ല പച്ച മാങ്ങ കിടക്കുന്നു. എന്നാൽ പിന്നെ ഇച്ചിരി കടുക് മാങ്ങയും കൂടെ ആയേക്കാന്ന് കരുതി അങ്ങനെ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ വെളിച്ചെണ്ണയിലാട്ടോ ഉണ്ടാക്കുന്നത്. അതിൻ്റെ സ്വാദൊന്ന് വേറെ തന്നെ. അങ്ങനെ കടുകും പൊട്ടിച്ച് നമ്മുടെ വേപ്പിലയും പൊട്ടിച്ചിട്ട് അതിലേക്ക് കാശ്മീരി ചില്ലിയും കുറച്ച് അച്ചാറ് പൊടിയും കായപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് വിനാഗിരി ഒന്നും ചേർക്കണ്ട, ആവശ്യത്തിലധികം പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ ഞാൻ മാങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ നമ്മുടെ ആ ഒരു പൊടി തിളച്ചങ്ങോട്ട് വരുമ്പോഴത്തേക്കും അതിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പം മാങ്ങ ഇട്ട് തിളപ്പിക്കാൻ നിൽക്കേണ്ട, പൊടിയൊന്ന് ജസ്റ്റ് തിളച്ചാൽ മതി. അങ്ങനെ നമ്മുടെ സൂപ്പർ അച്ചാറും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളിതേക്ക് ഒരു അച്ചാർ സത്യം പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ അപ്പം കോരി തിന്നണമെന്നുള്ള തോന്നൽ വരും. എന്നാലും നമ്മൾ ഡയറ്റ് ആയതുകൊണ്ട് അച്ചാറൊക്കെ ഒഴിവാക്കി ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഹോം മെയ്ഡ് അച്ചാറായതുകൊണ്ടും നമ്മൾ ഇതിനകത്തൊന്നും ചേർക്കുന്നില്ല നമുക്ക് തന്നെ ഉറപ്പുള്ളത് കൊണ്ടും ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ അച്ചാറ് നമ്മൾ സെറ്റാക്കി വെച്ച്, ഇങ്ങനെ സെറ്റാക്കി വെച്ചാൽ നമ്മൾ പുറത്തധികം വെക്കാതിരുന്നാൽ മതി. സദ്യക്കൊക്കെ വിളമ്പുന്ന രീതിയിലുള്ള നല്ല അടിപൊളി കടുക് മാങ്ങ അച്ചാറാണ്. ഇങ്ങനെ ഈ കാണുന്ന പോലെയല്ല, നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഇപ്പം മാങ്ങ സീസൺ, ഇപ്പം പഴുത്ത മാങ്ങ ആകുന്നതിന് മുന്നേ എല്ലാവരും കൈ കിട്ടുമ്പോഴത്തേക്കും ഒന്ന് തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇനി ബാക്കി ഉച്ചക്കത്തേക്കുള്ള ബാക്കി എല്ലാ കാര്യങ്ങളും കൂടെ റെഡിയാക്കിയിട്ട് ഇനി നമുക്ക് പാഴ്സലിൻ്റെ കാര്യം സെറ്റാക്കാനുണ്ട്. അപ്പോൾ ഇപ്പോൾ കൊറിയറുകാർ വീട്ടിൽ വന്ന് എടുത്തോണ്ട് പോയിക്കോളൂ, അതാണ് ഏക ആശ്വാസം. അപ്പം നമ്മൾ ചെയ്ത് വെച്ച് സമാധാനത്തിൽ അവരെ വിളിച്ചാൽ മതി. പിന്നെ നമ്മളെല്ലാം എടുത്തോണ്ട് അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. നമ്മുടെ തൊട്ടടുത്ത് കൊറിയറുകാരുണ്ടെന്ന് നമ്മൾ ഇപ്പോഴാണ് അറിഞ്ഞത്. അങ്ങനെ അവരും അത് ആ കാര്യങ്ങളെല്ലാം നമ്മൾ സ്പീഡാക്കി സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നൊരു ഡൗട്ടാണ്, ഇത് കഴിച്ചിട്ട് വെയിറ്റ് കുറയുന്ന. നമുക്കിപ്പോൾ പി സി ഒ ഡി ഉള്ളവർക്കും തൈറോയ്ഡ് ഉള്ളവർക്കും വരെ നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. അതാണ് ഏറ്റവും വലിയ സന്തോഷം. ഇപ്പം ഈ നമ്മുടെ ഈ യൂട്യൂബിലാണേലും ഫേസ്ബുക്കിലാണേലും ഇൻസ്റ്റയിലാണേലും ഒരുപാട് പേര് യൂസ് ചെയ്യുന്നുണ്ട്. മാഷാ അല്ലാഹ് നല്ല റിസൾട്ടും ഉണ്ട്. ഞാൻ ഫോളോ ചെയ്ത രീതി എന്താണോ അതാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്നത്. പിന്നെ ഒരുപാട് ഒരുപാട് നമ്മൾക്ക് ഒമ്പത് ബാച്ചോളമായി പത്തായിരത്തഞ്ഞൂറോളം കസ്റ്റമേഴ്സ്. എൻ്റെ എൻ്റെ എന്താ പറയുക, എൻ്റെ ഒരു കുടുംബമാണത്. അതിനകത്ത് മിക്ക ബാച്ചിലും ഡോക്ടർമാരും ഉൾപ്പെടെ ഉണ്ട്. അതും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടർമാരും സ്വന്തം ക്ലിനിക്ക് നടത്തുന്നവരും ഒക്കെ. ഇത് ഞാനൊരു അഭിമാനത്തോടുകൂടി പറയാൻ വേറെ ഒന്നുമല്ല, ഞാൻ ആരുമല്ല. പിന്നെ പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട് പേര് മടിച്ചു നിൽക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊരു പ്രചോദനം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് പറയുന്നത്. ഇന്ന് മാർക്കറ്റിൽ നിലവിലുള്ള വണ്ണം കുറയ്ക്കുന്ന ഏതൊരു പ്രോഡക്റ്റിനെ വെച്ച് നോക്കുകയാണേലും എൻ്റെ പ്രോഡക്റ്റിന് വളരെ റേറ്റ് കുറവാണ്. ഞാനൊരു മാസത്തേക്ക് രണ്ടായിരം രൂപയാണ് ഈടാക്കുന്നത്. അത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും വൈകിട്ടത്തെ ഡിന്നറും രണ്ട് നേരത്തെ ഗ്രീൻ ടീയും കൂടി കൂടിയിട്ടാണ്. ഒരിക്കലും ഒരു അറുപത്തഞ്ച് രൂപ ഡെയിലി മുടക്കാൻ നിങ്ങൾക്കില്ലേ? അറുപത്തഞ്ച് രൂപ മാത്രമാണ് ഈ രണ്ട് നേരത്തെ ഫുഡിന് വേണ്ടി നമ്മൾ ഈടാക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ നോർമൽ ഫുഡ് ഉണ്ടാക്കിയാൽ പോലും ആ ഒരു റേറ്റിൽ തീരത്തില്ല, നമുക്ക് പുറത്തുനിന്ന് കഴിക്കാനും പറ്റില്ല. അങ്ങനെ ഉച്ചയ്ക്ക് ഇന്ന് കുശാലായിട്ട് ചീരത്തോരനും മീനും എല്ലാം കൂടിയിട്ടുള്ള ചോറ് തീറ്റയൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് മയങ്ങിയിട്ട് എഴുന്നേറ്റ് വന്നപ്പോൾ ഉണ്ട് അടുക്കള നല്ല മേളം നടക്കണം. ഇവൻ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ പണിയൊപ്പിക്കട്ടാ. പിന്നെ ഞാൻ കരുതും ഒരു രസമല്ലേ, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അവർ ചെയ്യട്ടെ, നമ്മളെ ബുദ്ധിമുട്ടിക്കത്തില്ലല്ലോ. അപ്പം അങ്ങനെ കിഴങ്ങെടുത്ത് എന്താണൊക്കെ കണ്ട് പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ സംഭവം പൊളിയായിരുന്നു. എനിക്കൊരു പീസ് ഇങ്ങനെ കൊണ്ട് തന്നപ്പോൾ വെച്ച് നീട്ടുമ്പോഴത്തേക്ക് നമ്മൾ വേണ്ടാന്നും പറഞ്ഞ് ഓടിക്കുന്നത് ശരിയല്ലല്ലോ. അവർ ചെയ്യുന്ന കാര്യത്തിൽ അവരെ നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് സംതൃപ്തിപ്പെടുത്തി വിട്ടേക്കുക. അപ്പോൾ അവർക്കത് ചെയ്യാനുള്ള ഒരു ഉത്സാഹവും ഉണ്ടാവും. അപ്പോൾ ഇത് കണ്ടോ, അതിങ്ങനെ എന്തോ കിഴങ്ങ് വെച്ചിട്ടുണ്ടാക്കിയാണ്. കിഴങ്ങ് വേവിക്കുകയും എന്തൊക്കെയൊക്കെ ചെയ്ത് എന്നിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തെടുത്തത്. അപ്പോൾ വില്ലമാസ് കിടന്ന് ഉറക്കമാണ് കേട്ടോ. ആ സമയത്താണ് അവൻ എങ്ങനെയെങ്കിലുമൊക്കെ അതൊക്കെ ചെയ്തെടുത്തത്. അപ്പം ഞാൻ കരുതി എനിക്ക് ഞാൻ ഇത്തിരി കടല വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ട് ഇന്ന് ഡിന്നർ നമുക്ക് നേരത്തെ ആക്കിയേക്കാന്ന് കരുതി. അങ്ങനെ ഞാൻ പെട്ടെന്ന് സാലഡിനുള്ള ഒരുക്കാണ്. അപ്പോൾ ഇന്ന് വെള്ളക്കടലയാണ് കേട്ടോ വേവിച്ചത്. വെള്ളക്കടല വേവിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ പാനിൽ ഇട്ട് ഞാനപ്പോൾ സവാള കറിക്ക് വേണ്ടി വേവിച്ചതാണ് സത്യം പറഞ്ഞാൽ. അങ്ങനെ ഇട്ടേച്ച് അല്പം ഉപ്പും അതുപോലെ കാശ്മീരി ചില്ലിയും കൂടി ഇട്ട് നല്ല രീതിയിലൊന്ന് ഫ്രൈ ആക്കിയിട്ട് ഞാൻ ദേ ഒരു കുക്കുംബർ ഫുൾ എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി ഒരു സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടേസ്റ്റിൽ ഇതും കൂടി, ഇത് പച്ചക്കറി ഇട്ടാൽ ഉടനെ പെട്ടെന്ന് അങ്ങ് എടുത്തേക്കണം, അതിട്ട് വാടാനൊന്നും നിൽക്കരുത്. ജസ്റ്റ് ആ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രം ഇടുന്നതാണ്. ഞാനങ്ങനെ ദേ പെട്ടെന്ന് പ്ലേറ്റിലോട്ട് മാറ്റുന്നുണ്ട്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ഉത്സവപ്പറമ്പിലൊക്കെ കിട്ടുന്ന ഒരു സാലഡ് ഉണ്ടല്ലോ, അതിൻ്റെ അതേ രുചിയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയാണ് ഞാനിത് വീണ്ടും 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 ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ സാലഡും ഒരു ബ്ലാക്ക് ടീ ആണ് കേട്ടോ നമ്മളിന്ന് എടുത്തത്. അതും അങ്ങ് കുടിച്ച്. പക്ഷെ സത്യം പറഞ്ഞാൽ അതെല്ലാം കൂടെ തിന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ വയറ് ബൊമ്മെന്നായി. കാര്യം ഒരുപാട് ഫുഡ് കഴിക്കലൊന്നും ഇല്ലല്ലോ നമ്മൾ. അങ്ങനെ പെട്ടെന്ന് ഇത്രയും അങ്ങോട്ട് കഴിച്ചപ്പോഴേ പക്ഷേ ഈ ടേസ്റ്റ് കൊണ്ട് കഴിക്കുകയും ചെയ്ത്. അങ്ങനെ കഴിച്ച് വയറൊക്കെ നിറച്ചുകൊണ്ട് നമ്മൾ വെളിയിലോട്ടൊന്ന് പോവാണ്. ജസ്റ്റ് ഒന്ന് ഒരു ഫങ്ഷൻ ഉണ്ട്, അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ഫോർട്ടിയത്ത് സെറിമ സെറിമണിയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ഉടുപ്പും കാര്യങ്ങളൊക്കെ എടുക്കണമായിരുന്നു. അങ്ങനെ അതിന് പോയിട്ട് വന്നപ്പോഴത്തേക്ക് നമ്മുടെ പൊടിക്കാൻ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റീൽ കട്ട് ഓട്സ് ഉൾപ്പെടെ പതിനെട്ട് പത്തൊമ്പത് ഐറ്റംസ് ഉണ്ട് നമ്മുടെ ഈ ഡയറ്റ് മിക്സിൽ. ഇതാണ് കേട്ടോ നമ്മുടെ മിക്സി ഫൈവ് ലിറ്റർ കപ്പാസിറ്റിയിൽ. ഞാനിപ്പോൾ കോയമ്പത്തൂരിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിച്ചതാണ്. കാര്യം നമ്മൾ സാധാ വീട്ടിൽ പൊടിക്കുന്ന മിക്സിയിലാണ് ഞാൻ പൊടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ ആ ഓർഡർ അനുസരിച്ച് കൊടുക്കാൻ ഒരുപാട് ലേറ്റ് ആകുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ മെമ്പേഴ്സിന് ആർക്കും ഒരു ഇത് വരരുത്. കാര്യം റിപ്പീറ്റ് ഓർഡറും മസാല വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനും ഡിലേ വരരുത്. നമ്മുടെ പുതിയ കസ്റ്റമേഴ്സിനെ സ്വീകരിക്കുകയും ചെയ്യണം. അങ്ങനെ ഞങ്ങൾ എല്ലാം മാറ്റിയിട്ടോ, പാത്രമൊക്കെ നമ്മൾ പ്ലാസ്റ്റിക് പാത്രമൊക്കെ മാറ്റി എല്ലാ രീതിയിലും നല്ല രീതിയിൽ സജ്ജീകരിച്ചെടുത്തിട്ടുണ്ട്. എന്തായാലും കേടാവാതിരിക്കാൻ പോലും യാതൊരുവിധ കെമിക്കൽസും ചേർക്കാത്ത നാത്തൂൻസിൻ്റെ ഡയറ്റ് മിക്സിന് നല്ല റിസൾട്ട് തമ്പുരാൻ അനുഗ്രഹം കൊണ്ടുണ്ട്. തീർച്ചയായിട്ടും അത് നല്ല രീതിയിൽ സ്പ്രെഡായി വന്നോളും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. രാത്രി ഒരു ഗ്രീൻ ടീയോട് കൂടി നമ്മുടെ ഇന്നത്തെ ദിവസം തീർന്നു. Tata, bye bye. അപ്പം മറക്കാതെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.